ഹലോ ഫ്രണ്ട്സ്, Manju's Talksലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ ഒരു വ്യക്തി എം.ടി. വാസുദേവൻ നായരെ പറ്റിയിട്ടാണ് കേട്ടോ. അദ്ദേഹം ഈയിടയ്ക്ക് മരണപ്പെടുകയുണ്ടായില്ലേ? അപ്പോൾ അദ്ദേഹത്തെ പറ്റി PSCക്ക് ചോദിക്കാവുന്ന കുറേ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എം.ടി. ജനിച്ച വർഷം ഏതാണ്? 1933 ജൂലൈ 15-നാണ് എം.ടി. ജനിച്ചത്. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1995-ൽ. എം.ടിക്ക് പത്മഭൂഷൺ ബഹുമതി നൽകി രാഷ്ട്രം ആദരിക്കുകയുണ്ടായി. അത് ഏതു വർഷത്തിലാണ്? 2005-ൽ. എം.ടിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? 1986-ൽ. അദ്ദേഹത്തിന് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ഏതു വർഷമാണ് ലഭിച്ചത്? സിനിമ ഏതാണ്? 1973-ലാണ് അദ്ദേഹത്തിന് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. സിനിമ നിർമാല്യം ആണ്. മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം 4 തവണ ലഭിച്ചിട്ടുണ്ട്. ഏതെല്ലാം സിനിമയാണ്? വർഷങ്ങൾ ഏതെല്ലാമാണ്? 1990-ലെ ഒരു വടക്കൻ വീരഗാഥയ്ക്ക്, രണ്ടാമതായിട്ട് 1992-ലെ സിനിമ കടവ്, മൂന്നാമത് 1993-ലെ സതയം, നാലാമത് 1995-ലെ പരിണയം എന്നീ സിനിമകളാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നൽകാൻ കാരണമായത്. അദ്ദേഹത്തിന്റെ മരണം എന്നായിരുന്നു? എവിടെ വച്ചായിരുന്നു? എം.ടിയുടെ മരണം ഡിസംബർ 25, 2024-ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 91 വയസ്സായിരുന്നു കേട്ടോ. വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണമടഞ്ഞത്. എം.ടി. വാസുദേവൻ നായരുടെ തൂലികാ നാമം എന്തായിരുന്നു? കെ സരള എന്നതായിരുന്നു കേട്ടോ. അടുത്തായിട്ട് എം.ടി. വാസുദേവൻ നായരുടെ ആത്മകഥ ഏതാണ്? ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ. ഇങ്ങനെ രണ്ട് ആത്മകഥയാണ് കേട്ടോ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എം.ടി. വാസുദേവൻ നായർ വേറൊരു പേരിൽ കൂടെ അറിയപ്പെടുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ അപരനാമം എന്താണ്? കേരള ഹെമിംഗ് വേ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? എം.ടി. വാസുദേവൻ നായരെ.
എം.ടിയുടെ ആദ്യ കഥാസമാഹാരം ഏതാണ്? രക്തം പുരണ്ട മൺതരികൾ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരം. എം.ടി മഹാഭാരത കഥ ഉൾപ്പെടുത്തി എഴുതിയ നോവൽ ഏതാണ്? രണ്ടാം ഊഴം എന്ന നോവലാണ് അദ്ദേഹം മഹാഭാരത കഥ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിയ നോവൽ. രണ്ടാം ഊഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഭീമനാണ് രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം. എം.ടിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഏതാണ്? രണ്ടാം ഊഴം എന്ന നോവൽ തന്നെയാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുക്കാൻ കാരണമായത്. എം.ടിയുടെ കേരള പശ്ചാത്തലം അല്ലാത്ത കൃതി ഏതാണ്? മഞ്ഞ്. മഞ്ഞ് എന്ന നോവലാണ് കേരളം പശ്ചാത്തലമല്ലാത്ത അദ്ദേഹത്തിൻ്റെ കൃതി. എം.ടി എത്ര സിനിമകളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്? 6 സിനിമകൾ. ഈ 6 സിനിമകൾ ഏതെല്ലാമാണ്? നിർമാല്യം, ബന്ധനം, കടവ്, വാരിക്കുഴി, മഞ്ഞ്, ഒരു ചെറുപുഞ്ചിരി എന്നീ 6 സിനിമകളാണ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. എം.ടിയുടെ ജനനസ്ഥലം ഏത് ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്? പാലക്കാട് ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. കേരള ജ്യോതി പുരസ്കാരം നൽകാൻ തുടങ്ങിയ വർഷം ഏതാണ്? 2022. ആദ്യമായി കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? എം.ടി. വാസുദേവൻ നായർ. എൻ.പി. മുഹമ്മദിനോട് കൂടെ ചേർന്നുകൊണ്ട് എം.ടി. വാസുദേവൻ നായർ രചിച്ച നോവൽ ഏതാണ്? അറബിപ്പൊന്ന് എന്ന നോവലാണ് അദ്ദേഹം രചിച്ചത്. എം.ടിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഏതാണ്? കാലം എന്ന നോവലാണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത്. ഏത് വർഷമാണ്? 1970-ലാണ് കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. എം.ടിക്ക് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ച വർഷം ഏത്? 2011-ലാണ് അദ്ദേഹത്തിന് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത്. എം.ടിക്ക് പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമ ഏതാണ്? ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയാണ് പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമ. എം.ടി ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവൽ ഏതാണ്? നാലുകെട്ട്. ഏതാണ് വർഷം? 1958. എം.ടി കുറേ സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഏതെല്ലാം സിനിമകളാണെന്നറിയാമോ? ഓളവും തീരവും, മുറപ്പെണ്ണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, നഗരമേ നന്ദി, അസുരവിത്ത്, പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്, കുട്ട്യേടത്തി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, എവിടെയോ ഒരു ശത്രു, വെള്ളം, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതംഗമയ, ആരൂഢം, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ, ഋതുഭേദം, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, താഴ്വാരം, സുകൃതം, പരിണയം, എന്നു സ്വന്തം ജാനകിക്കുട്ടി, തീർത്ഥാടനം, പഴശ്ശിരാജ, ഒരു ചെറുപുഞ്ചിരി ഇത്രയും സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട് കേട്ടോ. എം. ടി എഴുതിയ കഥകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ടിയേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാർ എസ് സലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഷെർലക്, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, വിത്തുകൾ, കർക്കിടകം, വിൽപ്പന, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, പെരുമഴയുടെ പിറ്റേന്ന്, കൽപ്പാന്തം, കാഴ്ച, ശിലാലിഖിതം, കുപ്പായം എന്നീ കഥകളൊക്കെ അദ്ദേഹം എഴുതിയതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ ഏതൊക്കെയാണ്? മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരാണസി. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾ. എം. ടി. വാസുദേവൻ നായരുടെ മുഴുവൻ പേരെന്താണെന്നറിയാമോ? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എം ടിയെ പറ്റി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ. Okay, bye.